തലവേദനയുള്ള ആൾക്കാർ വിളിച്ചു വരുത്തുന്ന ഒരു അപകടമുണ്ട്. അതായത് എപ്പോ തലവേദന വന്നാലും പെട്ടെന്നത് മാറാനായിട്ട് Pain Killer കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇങ്ങനെ എപ്പോഴും Pain Killer കഴിക്കുന്നത് ശരീരത്തിന് ദോഷമാണ്. മാത്രമല്ല നിങ്ങളുടെ തലവേദന ഈ ഒരു Pain Killer കഴിച്ചത് കൊണ്ട് മാത്രം പൂർണ്ണമായിട്ട് മാറുകയുമില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇൻസ്റ്റന്റ് റിലീഫ് കിട്ടുമായിരിക്കും. എന്നാൽ നിങ്ങളുടെ തലവേദന ഏത് തരത്തിലുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് തലവേദനയിൽ നിന്ന് പൂർണ്ണമായിട്ടൊരു മുക്തി കിട്ടുകയുള്ളൂ. അതല്ലാതെ എപ്പോ തലവേദന വന്നാലും അത് സൈനസൈറ്റിസ് ആയിരിക്കാം, അതല്ലെങ്കിൽ മൈഗ്രെയിൻ ആയിരിക്കാം എന്ന് കരുതി Pain Killer എടുക്കുന്ന പ്രവണത തെറ്റാണ്. മാത്രമല്ല നമുക്ക് തലവേദനയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇങ്ങനെ എപ്പോഴും Pain Killer കഴിക്കുന്നത് സ്ഥിരമാക്കിയാൽ ഈ കാരണങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകപ്പെടും. അതായത് ഒരു പക്ഷേ തലയിൽ ട്യൂമർ ഉള്ളവർക്ക് തലവേദന വരാം, അതല്ലെങ്കിൽ പെട്ടെന്ന് രക്തസമ്മർദ്ദം കൂടി തലയിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്ക് ആകുമ്പോൾ, ഇങ്ങനെ ഒരുപാട് റീസൺസ് തലവേദനയ്ക്കുണ്ട്. പക്ഷേ എപ്പോ തലവേദന വന്നാലും ആൾക്കാർ കരുതുന്നത് ഇതൊരു പക്ഷേ ചെന്നിക്കുത്ത് അതല്ലെങ്കിൽ മൈഗ്രെയിൻ ആയിരിക്കാം, അതല്ലെങ്കിൽ നീർക്കെട്ട് കൊണ്ടായിരിക്കാം എന്ന് കരുതി സ്ഥിരമായിട്ട് Pain Killer കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ചെയ്യരുത്. പകരം ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ തലവേദനയ്ക്കുള്ള കാരണം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള ചികിത്സ എടുക്കുമ്പോഴേ ആ ഒരു ചികിത്സ പൂർണ്ണമാവൂ.